അങ്ങനെ ഈ ആദ്യ ദിവസം വന്ന് ഞാൻ അമ്മയ്ക്ക് വിളക്കും പിന്നെ ഞാൻ വഴിപാടൊക്കെ നടത്തിയായിരുന്നു. ആദ്യ ദിവസം ഇവിടുത്തെ ചെയ്യേണ്ടുന്ന വഴിപാടുകളൊക്കെ പറഞ്ഞു കണക്കെല്ലാം ഞാൻ നടത്തി. പിറ്റേന്ന് തന്നെ എൻ്റെ മോന് ജോലി കിട്ടി.
7 ദിവസം പൂജയും കാര്യങ്ങളെല്ലാം നടത്തി. പിന്നെ 2-3 പ്രാവശ്യം വന്ന് എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനാണ്.
ആഗ്രഹം സാധിച്ച് ഞാൻ ഇന്നൊരു വിളക്ക് നേർച്ചയായിട്ട് വന്നു.
സോഷ്യൽ മീഡിയ വഴി കണ്ട് ആദ്യമായിട്ടാണ് കോഴിക്കോട് നിന്നും ഇവിടെ എത്തുന്നത് അല്ലേ? എന്താ പേര്? അപ്പൊ എങ്ങനെ ഈ എന്തെങ്കിലും ആഗ്രഹ സാഫല്യം
ആണ്.
ആഗ്രഹം നടക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
അതിന് വേണ്ടി തന്നെയാണ് വിശ്വാസത്തിലാണ്.
സാധിക്കാനാണ്.
ആഗ്രഹമുണ്ട് ചേട്ടന്റെ കല്യാണം നടക്കണമായിരുന്നു. പിന്നെ അമ്മ അന്ന് പൊങ്കാലയിടുന്നു.
എന്താണെന്ന് പറയുന്നു?
ഒരു സ്വന്തമായിട്ടൊരു വീട് വേണം.
വീട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹമായിട്ടാണ് വന്നത്. ആരൊക്കെയാ വന്നിട്ടുള്ളത്? ഭഗവാൻ വിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും സംയുക്ത രൂപമാണ് ലക്ഷ്മി നാരായണ. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നതും ഐശ്വര്യയുടെയും സമൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മിയും അതുപോലെ സംരക്ഷകനായ വിഷ്ണുവും കുടികൊള്ളുന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ്. ഭഗവാന്റെ തിരുസന്നിധിയിൽ ദിനം പ്രതിയാണ് ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത്. നമുക്ക് അവരോട് തന്നെ ഇവിടുത്തെ ഭഗവാന്റെ ഈ ഒരു മണ്ണിലെ ഐശ്വര്യത്തെ പറ്റി ചോദിക്കാം. എവിടെ നിന്നായിരുന്നു ചേച്ചി?
ഞങ്ങൾ കിളിമാനൂർ.
കിളിമാനൂരിൽ നിന്ന്. ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആരൊക്കെയാ വന്നത്?
ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ്.
ഹസ്ബൻഡിനോടെയാണോ വന്നത്? എന്തെങ്കിലും ആഗ്രഹ സാഫല്യത്തിനായിട്ടാണോ വന്നത്?
ആഗ്രഹം എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ വേദനയുള്ള സമയങ്ങളിലാണ് നമ്മൾ ദൈവത്തിനെ കൂടുതൽ നമ്മൾ കാണാനും അറിയാനും ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും. അപ്പം അതിനുവേണ്ടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു 3 വർഷമാണ് ഇപ്പം. ഇപ്പം മൂന്നാമത്തെ വർഷമാണ്. എൻ്റെ മോനൊരു ആക്സിഡൻ്റായി. അവനെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയെന്ന് ഞങ്ങൾക്ക് തിരിച്ചു തന്നതിന് ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇപ്പോഴാണ് ഈ അടുത്ത സമയത്താണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഞാനിത് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ എൻ്റെ വീട് പരവൂരാണ്. ഇപ്പം പരവൂരിനും കിളിമാനിനും ഇടയ്ക്ക് ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്നും ഇവിടെ വന്ന് പറഞ്ഞാൽ എല്ലാം നേരെയാവും, എൻ്റെ മോൻ പഴയതുപോലെ എഴുന്നേറ്റ് നടക്കും എന്നൊക്കെ ഉള്ളൊരു അത്രത്തോളം വിശ്വാസം ദൈവത്തിൽ അർപ്പിക്കാനായിട്ട് വന്നതാണ്.
തീർച്ചയായിട്ടും ഭഗവാന്റെ ഭക്തജനങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളവരെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തീർച്ചയായിട്ടും ഒരു കാരുണ്യം ഉണ്ടാകുമെന്നുള്ളതാണ്.
ഒരു വിശ്വാസം വന്നത്. ആ വിശ്വാസം എന്തായാലും എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ എന്തോ വന്നപ്പം വേറെ ഏതോ ഒരു ലോകത്തേക്ക് എത്തിച്ചേർന്നതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ദൈവസന്നിധിയിലെത്തി.
എന്തായാലും നമ്മുടെ ഭഗവാന്റെ മുന്നിലെത്തിയിട്ട് നിങ്ങളെ ആ മകന്റെ എല്ലാ കാര്യം ക്ലിയറായി പഴയതുപോലെ ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഭഗവാന്റെ കാരുണ്യം പൂർണ്ണമായിട്ടും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്.
അല്ല, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഞങ്ങളുടെ മനസ്സിനകത്തുണ്ട്, അത് നടക്കണം.
തീർച്ചയായിട്ടും നടക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം ഭഗവാന്റെ തിരുസന്നിധിയിൽ നിന്ന് ആരും ഇവിടെ വന്നിട്ട് ഒരു ആഗ്രഹം നടക്കാതെ പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭഗവാന്റെ പുണ്യഭൂമിയിൽ വന്നിട്ട് എന്താണ് അനുഭവം?
വന്നു പോയിട്ട് എനിക്ക് അതിൻ്റെതായ അനുഭവങ്ങളുണ്ട്. എനിക്ക് നല്ല വിശ്വാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ തുടർന്ന് വരുന്നത്. ഇപ്പോൾ 7 ദിവസം പൂജ നടന്നുകൊണ്ടിരിക്കുക.
7 ദിവസം.
ആ 14-ാം തീയതി തീരും.
എത്ര ദിവസം കൊണ്ടാണ് വരുന്നത്? 7 ദിവസം കൊണ്ടാണോ വരുന്നത്?
ഞാൻ 2 ദിവസം, ആദ്യം ഒരു ദിവസമേ വന്നുള്ളൂ. വന്നെങ്കിൽ തന്നെ പൂജ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 14 ദിവസം ആകുമ്പോഴത്തേ നമ്മുടെ പൂജ തീരും.
14.
അപ്പോഴത്തേ നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് അനുഭവങ്ങളും വിശ്വാസങ്ങളും ഉണ്ട്.
വേറെ അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
വേറെ എല്ലാ അമ്പലങ്ങളും പോകും.
ഇതിപ്പോ എങ്ങനെയാണ് അറിഞ്ഞത് ഈ ക്ഷേത്രത്തെക്കുറിച്ച്?
ഇത് മൊബൈലിൽ കണ്ടു വന്നതാണ്, വാട്സപ്പിൽ.
യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ട വന്നതാണ്. അപ്പോൾ ആദ്യത്തെ ദിവസമാണോ?
ആ,
ഇപ്പൊ എങ്ങനെ അറിഞ്ഞു?
അതിപ്പോ വിസ്മയ ചാനലിൽ ഇങ്ങനെ കണ്ടാണ് ഇങ്ങനെ വരുന്നത്.
ആണ് വിശ്വാസത്തോടെയാണ് വന്നത്.
ആദ്യം വിശ്വാസത്തോടെ
എന്തെങ്കിലും ആഗ്രഹം
തന്നെ ആഗ്രഹമുണ്ട്.
നടക്കാൻ വേണ്ടിയാണ് വന്നത്.
ആ തന്നെ.
ആരൊക്കെ വന്ന?
ഞാനും എൻ്റെ വൈഫാണ്.
രണ്ടുപേരോടാണ് വന്നത്. അപ്പോ വേറെ അമ്പലത്തിലൊക്കെ എല്ലാം
ആ, എല്ലായിടത്തും പോകണം, അമ്പലങ്ങളെല്ലാം പോകുന്നുണ്ട്.
പോകാറുണ്ട്. അപ്പൊ ഭഗവാന്റെ പുണ്യഭൂമിയിൽ വന്നിട്ട് എന്താ തോന്നുന്നത്?
ആദ്യമായിട്ട് വന്നതല്ലേ ഉള്ളു.
എന്നാലും എന്തെങ്കിലും വന്നപ്പോ ഒരു
ആ ഒരു
നമ്മൾ വന്ന കാര്യം നടക്കുമെന്നാണ് വിശ്വാസം.
വിശ്വാസം, ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്.
ആ വന്നത്.
എവിടെ നിന്ന് വരുന്നു? ചാത്തന്നൂര്. പേരെന്താ?
ബിനു.
ബിനു. അപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത്? ആദ്യമായിട്ട്. നല്ല വിശ്വാസത്തോടെയാണ്.
ആ,
എന്തെങ്കിലും
ആഗ്രഹമുണ്ട് വീട് വയ്ക്കുന്നതൊക്കെ.
ആഗ്രഹമുണ്ട്, വീട് വയ്ക്കണമെന്നുള്ള ഒരു ആഗ്രഹമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെ അമ്പലത്തെക്കുറിച്ച് കൂടുതലും
അത് മൊബൈലാണ് കണ്ടിട്ട് വന്നതാണ്.
മൊബൈലിൽ കണ്ടാണ് കൂടുതലും അറിഞ്ഞത്. ഇവിടെ വന്നപ്പോൾ എന്താണ് തോന്നുന്നത്?
അതൊരു ശരീരം ഒരു വല്ലാതെ
ഭഗവാന്റെ പുണ്യഭൂമിയിൽ കാലുകുത്തിയപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നുണ്ട്.
ഇതുണ്ട്, ഉണ്ട് ഉണ്ടാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൽ വിശ്വാസികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. വിശ്വാസം ഇല്ലാത്തവർക്കല്ല, വിശ്വാസം ഉള്ളവർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്കൊരു അനുഗ്രഹം തേടി ഭഗവാന്റെ മണ്ണിൽ വന്നാൽ കിട്ടുന്നത്. അത്രയേറെ വിശ്വാസത്തോടെയാണ് ഈ കാണുന്ന ഭക്തരെല്ലാം ഭഗവാന്റെ പുണ്യഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നത്.
വൈഗ മോള് ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ഞാനിപ്പം 5-6 ദിവസം കൊണ്ട് വരുന്നുണ്ട്.
5-6 ദിവസം കൊണ്ട് വരുന്നുണ്ട്. എവിടെ വീട്?
വീട് ചവറ, കരുനാഗപ്പള്ളി.
ചാവറ, കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളി. ഇത് എങ്ങനെയാ അറിഞ്ഞ അമ്പലത്തെ പറ്റിയൊക്കെ?
അമ്മ യൂട്യൂബിൽ കണ്ട്, എൻ്റെ ഫേസ്ബുക്കിൽ കണ്ടിരുന്നുണ്ട്.
ഫേസ്ബുക്കിൽ കണ്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ ആ ഒരു
വന്നപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ വന്ന് പിന്നെ അമ്മ ആഗ്രഹമുണ്ട്, ചേട്ടൻ്റെ കല്യാണം നടക്കണമായിരുന്നു.
എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനാണോ?
പിന്നെ അമ്മ വന്ന് പൊങ്കാല ഇരുന്ന് കല്യാണത്തിന്റെ കാര്യം ചേരുന്നത്.
ചേട്ടന്റെ കല്യാണം നടന്നു, അതാണ് ചേട്ടൻ. ചേട്ടോ നമസ്കാരം. എങ്ങനെയുണ്ട് അമ്പലത്തിൽ വന്നതിന് ശേഷമുള്ളൊരു?
കുഴപ്പമില്ല.
ചേട്ടൻ സ്ഥിരം വരാറുണ്ടോ?
ഇല്ലില്ല, പണിയുള്ളതുകൊണ്ട് ഞായറാഴ്ച മാത്രമേ ലീവ് കിട്ടത്തുള്ളൂ.
ഞായറാഴ്ച മാത്രമാണ് വരുന്നത്. അങ്ങനെ എല്ലാ ഞായറാഴ്ചയും പറ്റുള്ളൂ?
അങ്ങനെ എല്ലാ ഞായറാഴ്ചയും കാണത്തില്ല.
ഏകദേശമുള്ള ഞായറാഴ്ച പറ്റുന്ന ഞായറാഴ്ചകളെല്ലാം പറ്റും.
ആ ആ ഇത്.
അപ്പൊ മറ്റെന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ ഇപ്പം?
അങ്ങനെ കല്യാണത്തിന്റെ കാര്യവും പിന്നെ ജോലിയൊക്കെ നടന്നിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
എല്ലാം നടന്നു, ചേട്ടന്റെ ജോലിയുടെ കാര്യം, ഏകദേശം കല്യാണത്തിന്റെ കാര്യങ്ങളും
അങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്, വരുന്നുണ്ട്, തട്ടിയും മുട്ടിയും പോകുന്നുണ്ട്. ഇങ്ങനെ
എല്ലാം നടക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ, വന്നുകൊണ്ടിരിക്കുകയാണ്.
വിശ്വാസത്തോടെ വരുന്നോണ്ടിരിക്കുകയാണ്.
എന്തായാലും ഒരു വിശ്വാസം ഉണ്ടല്ലോ നടക്കുമെന്നുള്ളത്.
ഉണ്ട്
ഭഗവാന്റെ പുണ്യഭൂമിയിൽ വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഓരോന്ന് വരുന്നുണ്ടെന്ന് പറയാം. പക്ഷെ അത് ചേരാതെ തട്ടി നീങ്ങി തട്ടി നീങ്ങി പോകുന്നുണ്ട്. അത് തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട്.
ചെറിയ തടസ്സങ്ങളുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു ഏഴാഴ്ച ആയോ
നടക്കുന്ന ഏഴാഴ്ച കഴിഞ്ഞ് പിന്നെ നടക്കുന്നൊരു വിശ്വാസം, ആ വിശ്വാസത്തിന് പുറത്താണ് പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസത്തോടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ വരുമ്പോൾ ഉള്ളൊരു പോസിറ്റീവ് എനർജി എന്താണ്? ഒരു
നടക്കുന്നതിന് പൂർണ്ണമായിട്ടൊരു ഉറപ്പ് വരുന്നുണ്ട്.
ഉറപ്പ്. വേറെ ആരുണ്ട്?
അമ്മ.
ഈ മണ്ണിൽ, ഈ ഭഗവാന്റെ ഈ ഒരു മണ്ണിൽ കാലുകുത്തിയപ്പോൾ ഒരു എന്തെങ്കിലും ഒരു മനസ്സിന് എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയില്ല. എന്ന് വെച്ചാൽ ഞാൻ കഴക്കൂട്ടം മഹാദേവന്റെ നടയിൽ നിന്നാണ് വരണത്.
കഴക്കൂട്ടം മഹാദേവൻ നടയുന്നത് വരുന്നതാണ്.
നടയിൽ നിന്നാണ് വരണത്.
അപ്പൊ എന്തായാലും നടക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ.
വിശ്വാസം അത്രേ ഉള്ളൂ.
എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ കല്ലറയെന്ന് വരുന്നു, ആദ്യമായിട്ട് വരിക.
കല്ലറയെന്ന് വരുന്നത്. ആദ്യമായിട്ടാണോ വരുന്നത്? എന്നിട്ട് എങ്ങനെ ഈ അമ്പലത്തെ പറ്റിയൊക്കെ അറിഞ്ഞ?
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ യൂട്യൂബ് വഴി കണ്ടാണ്.
യൂട്യൂബ് വഴി കണ്ടാണ്. എങ്ങനെയുണ്ട് ഈ ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോ എന്തെങ്കിലും ഒരു
കുഴപ്പമില്ല, ഒരു പ്രത്യേക അനുഭവം തോന്നുന്നുണ്ട്.
പ്രത്യേക ഒരു അനുഭവം ഉണ്ട്? ആ രണ്ടുപേരാണോ? നിങ്ങളുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് വിജയൻ
അമ്മയുടെ പേര്? ഉഷാ വിജയൻ. ഉഷാ വിജയൻ. അപ്പൊ എങ്ങനെ ഈ എന്തെങ്കിലും ആഗ്രഹ സാഫല്യം,
ആണ്.
ആഗ്രഹം നടത്തുവാൻ വേണ്ടി നടക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്, ആ ഒരു ഇതിലാണ്.
അതിന് വേണ്ടി തന്നെയാണ് വിശ്വാസത്തിലാണ് വന്നത്.
എങ്ങനെ ഭഗവാന്റെ മണ്ണിൽ വന്നപ്പം എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു അനുഗ്രഹം തേടി എത്തുമ്പോൾ ഉള്ളൊരു അനുഭൂതി ഉണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
ശരി,
ആ വിശ്വാസത്തിന്റെ ഞങ്ങൾ ഇവിടെ വന്നത് ഉണ്ട്.
നടക്കുമെന്നൊരു വിശ്വാസം. എന്തായാലും 7 ആഴ്ച തുടർച്ച വരാൻ തന്നെയാണോ
ആ.
തീരുമാനം.
തീരുമാനം? ശരി. എവിടുന്നാ വരുന്നത്?
പട്ടാഴിയിൽ
പട്ടാഴിയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു,
ഭഗവാൻ നല്ലൊരു ഐശ്വര്യവും നല്ല പ്രത്യേക രീതിയിലൊരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എന്തായാലും ആഗ്രഹം നടത്തും.
ആഗ്രഹങ്ങൾ സാധിച്ചുകൊണ്ടേയിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല.
എന്തായാലും എത്ര ഇപ്പം ഇത് 7 ആഴ്ച തുടർച്ച വരുവാൻ വേണ്ടിയാണോ
തുടർച്ചയായിട്ട് എല്ലാ ആഴ്ചയിലും എല്ലാ മാസത്തിലും വരാനുള്ള തീരുമാനം.
തീരുമാനം? എവിടുന്നാ വരുന്നത്?
ഞാൻ കടയ്ക്കൽ അപ്പം കുമ്മിളെന്നാണ് വരുന്നത്.
കടയ്ക്കൽ.
ആ, കടയ്ക്കൽ കുമ്മിൾ.
ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, 3-4 തവണയായി.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു മാറ്റം?
ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് നല്ല അനുഭവമാണ്. കാരണം എൻ്റെ മോനൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഞാൻ വഴിപാടുകളൊക്കെ പല അമ്പലങ്ങളിലും ഒത്തിരി ഒത്തിരി ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചാണ് ഞാൻ ഇവിടുത്തെ ഇത് അറിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
എങ്ങനെയാ അറിഞ്ഞേ ഈ ഭഗവാനെ കുറിച്ച്?
അപ്പോൾ ഞാൻ ഇങ്ങനെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരിക്കൽ ഞാൻ മൊബൈൽ എടുത്തപ്പോൾ ഇങ്ങനെ ആൾക്കാരുടെ അനുഭവങ്ങളൊക്കെ പറയുന്നതെല്ലാം ഞാൻ ഇങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിങ്ങ് വരണമെന്ന് തോന്നി. അങ്ങനെ ഒരു പെട്ടെന്ന് ഞാൻ ഒരു ദിവസം വന്ന്, അങ്ങനെ ഞാൻ ആദ്യ ദിവസം വന്ന് ഞാൻ അമ്മയ്ക്ക് വിളക്കും പിന്നെ ഞാൻ വഴിപാടൊക്കെ നടത്തിയായിരുന്നു. ആദ്യ ദിവസം ഇവിടുത്തെ ചെയ്യേണ്ടുന്ന വഴിപാടുകളൊക്കെ പറഞ്ഞു കണക്കെല്ലാം ഞാൻ നടത്തി. പിറ്റേന്ന് തന്നെ എൻ്റെ മോന് ജോലി കിട്ടി.
അതായത് ആദ്യത്തെ ദിവസം തന്നെ അമ്മയ്ക്ക് ആ ഒരു
നല്ലൊരു അനുഭവം ഉണ്ടായി. പിന്നെ എനിക്ക് എല്ലാ ദിവസവും വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ 5 ദിവസം ഞാൻ മാല കെട്ടിയിടാൻ ഇവിടെ പൈസ ഏൽപ്പിച്ചിട്ടാ പോയത്, ഭഗവാന് തുളസി മാല കെട്ടിയിടാൻ വേണ്ടിയിട്ട് വരാൻ നടത്തി.
വരാൻ കഴിഞ്ഞില്ലെങ്കിലും വഴിപാടുകളെല്ലാം നടത്തുകയാണ്.
എന്നിട്ട് ലാസ്റ്റ് ഞാൻ 7-ാമത്തെ ദിവസം ഞാൻ പിന്നെയും വന്ന് ഞാൻ വഴിപാടുകളെല്ലാം ചെയ്തു. എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് ഞാനൊരു തട്ടവും വിളക്കും ഞാൻ ഇവിടെ സമർപ്പിക്കുകയും ചെയ്തെന്ന് വന്നു.
അപ്പൊ എന്തായാലും ആഗ്രഹം നിറവേറിയതിൽ വളരെയധികം സന്തോഷമുണ്ടല്ലേ?
സന്തോഷമുണ്ട്.
എവിടുന്നാ വരുന്നേ?
ഞാൻ കൊല്ലം അയ്യത്തിൽ.
കൊല്ലത്തുനിന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണ് വരുന്നത്?
ആദ്യമായിട്ടല്ല, ഞാൻ 7 ദിവസത്തെ പൂജയൊക്കെ നടത്തിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് 2-3 ട്രിപ്പ് വന്നിട്ടുണ്ട്.
7 ദിവസം പൂജയും കാര്യങ്ങളെല്ലാം നടത്തി പിന്നെ 2-3 പ്രാവശ്യം വന്ന് എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനാണോ?
ആഗ്രഹം സാധിച്ച് ഞാനിന്നൊരു വിളക്ക് നേർച്ചയായിട്ട് വന്നതാണ്.
അതായത് ആഗ്രഹം സാധിച്ചോ വന്നിട്ട്?
സാധിച്ചു. ശരി, എൻ്റെ മോന് വേണ്ടിയിട്ട് ഒരു ജോലി സ്ഥിരമായിട്ട്
അതായത് മകന്റെ ജോലിക്കാര്യത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ചേച്ചി ഇവിടെ വരുന്നത്, ഈ ഒരു മണ്ണിൽ കാല് വെച്ചത്. അപ്പൊ എന്തായാലും ഭഗവാന്റെ മണ്ണിൽ വന്നിട്ട് ആ ഒരു ആഗ്രഹം സാധിക്കാൻ കഴിഞ്ഞില്ലേ? എത്ര ദിവസമായപ്പോഴാണ് സാധിച്ചത്?
സമയം പിടിച്ച്, എന്നാലും കുഴപ്പമില്ല, സാധിച്ചു.
എന്തായാലും സമയമെടുത്തെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാ തടസ്സങ്ങളും നീങ്ങി സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോ മറ്റിനി എന്തെങ്കിലും ആഗ്രഹങ്ങളോ നിറവേറ്റാൻ
അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാധിക്കുമെന്നുള്ള വിശ്വാസം പൂർണ്ണമായിട്ടും ഉണ്ടല്ലേ?
ആ ഉണ്ട്.
എവിടുന്നാ വരുന്നേ?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. എങ്ങനെയാ അമ്പലത്തെ കുറിച്ച് അറിഞ്ഞ?
ഞങ്ങളിപ്പോ യൂട്യൂബിൽ കണ്ട്.
യൂട്യൂബിൽ കണ്ടുവരുന്നതാണ്. ആരൊക്കെയാ വന്നത്?
ഞാനും കൊച്ചുമോളും.
എന്തെങ്കിലും ആഗ്രഹം സാധ്യമായിട്ടാണോ വന്നത്?
ആഗ്രഹം സാധിക്കുമെന്ന് പറഞ്ഞാൽ ഒന്ന് തൊഴണം, കണ്ട് അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരു ഉത്സാഹം.
ആദ്യമായിട്ടാണോ വരുന്നത്?
ഇന്ന് രണ്ടാമത്തെ ആഴ്ച.
ഈ വന്ന ഭഗവാന്റെ മണ്ണിൽ കാലുകുത്തിയതിനു ശേഷമുള്ള ഒരു അനുഭവം എന്താ?
ഒന്ന് കുത്തിയതിന് ശേഷം സന്തോഷമുണ്ട്.
മനസ്സിനൊരു സന്തോഷവും സംതൃപ്തിയും എല്ലാം ഉണ്ട്.
തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ്.
തൊഴാൻ വേണ്ടി പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ഒന്നുമില്ല.
അല്ല, തൊഴാൻ
ഭഗവാന്റെ മണ്ണിൽ വരാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് വന്നതാണ്. എന്താ പേര്?
അശ്വിനി.
അശ്വതി. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ള ഒരു അനുഭവം?
നല്ല പോസിറ്റീവാണ്.
നല്ല പോസിറ്റീവ് എനർജിയാണ്. അമ്മയുടെ പേരെന്താ?
പരിചയ.
ജയ. എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ പട്ടാഴി.
പട്ടാഴി എന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടായിരുന്നു.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ള ഒരു പോസിറ്റീവ് എനർജി?
പോസിറ്റീവ് എനർജിയാണ്.
എന്തെങ്കിലും ആഗ്രഹ സാഫല്യത്തിനാണോ വന്നത്?
അതെ.
എന്താ അമ്മയുടെ പേരെന്താ?
ആര്യ, ആര്യ മകേഷ്.
ആര്യ മഹേഷ്.
തന്നെ പരവൂര്.
പരവൂർ എന്നാണ് വരുന്നത്. എന്തെങ്കിലും ആഗ്രഹം സാഫല്യത്തിനായിട്ടാണോ വന്നത്?
ആ അതെ.
ഇപ്പൊ എത്ര ദിവസമായി വരാൻ തുടങ്ങിയിട്ട്?
ഇല്ല, 3.
3 ദിവസമായി. 3 ദിവസം കൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ?
ഉണ്ട്.
ഭഗവാന്റെ മണ്ണിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ആഗ്രഹം എന്നൊന്ന് പറയാൻ പറ്റുന്നതാണോ?
ഇപ്പൊ പറയത്തില്ല.
പറയത്തില്ല, ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പൊ നടക്കും എന്നുള്ള പൂർണ്ണൊരു വിശ്വാസം കൊണ്ട് നടക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നുണ്ട്. എവിടുന്നാ വരുന്നേ?
ചിറയിൻകീഴ്.
ചെറിയ ആദ്യമായിട്ടാണോ വരുന്നേ?
ആദ്യമായിട്ട്.
എന്തെങ്കിലും ആഗ്രഹ സാഫല്യത്തിനാണോ വരുന്നത്? എന്താണെന്ന് പറയാൻ?
ഒരു സ്വന്തമായിട്ടൊരു വീട് വേണം.
വീട് വെക്കണമെന്നുള്ളൊരു ആഗ്രഹമായിട്ടാണ് വന്നത്. ആരൊക്കെയാ വന്നിട്ടുള്ളത്? പേരെന്താ?
ലക്ഷ്മി.
അമ്മയുടെ പേര്?
സുലഭ.
സുലഭ. ഇപ്പൊ ആദ്യം ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത് അല്ലേ? അപ്പൊ എന്തായാലും ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ള ഒരു എനർജിയെ കുറിച്ച് എന്താ, എങ്ങനെയുണ്ട്?
പോസിറ്റീവ്.
പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. എല്ലാ അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ട്. ഇതെങ്ങനെയാണ് അറിഞ്ഞത് ഭഗവാനെ പറ്റി?
ഫോണില് കണ്ടാണ്.
സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതാണ്. അപ്പോൾ എന്തായാലും വീട് വെക്കാൻ പറ്റും എന്നുള്ളത് ഒരു വിശ്വാസം ഇപ്പൊ പൂർണ്ണമായോ?
ഓ, ഭഗവാൻ വഴികാട്ടി തരുമെന്ന് വിശ്വാസമുണ്ട്. അതാ വന്നത്.
തീർച്ചയായിട്ടും ഭഗവാൻ വഴികാട്ടി തരും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളും പറയുന്നത്. അതുപോലെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ആരും യാതൊരുവിധ കണ്ണീരോടുകൂടി പോകേണ്ട ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ചോദിച്ചറിഞ്ഞ അനുഭവത്തിൽ പലരും പറയുന്നത്, അല്ലെങ്കിൽ ഒരു 99% ജനങ്ങളും, അതായത് ദിനംപ്രതി ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ എണ്ണത്തിലൊടുങ്ങാത്ത ജനങ്ങൾ, നമുക്ക് എണ്ണം പറയാനാവാത്ത ജനങ്ങളാണ് ഓരോ ദിനംപ്രതി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ അനുഭവങ്ങൾ വെച്ചാണ് നമ്മൾ ഈ ഒരു ഭഗവാനെ പറ്റി നമ്മൾ ആ ഒരു കാര്യങ്ങൾ പറയുന്നത്. അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അത് നടക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഓരോരുത്തരും ഇവിടെ എത്തുന്നത്. അത് പൂർണ്ണമായിട്ടും അവർക്ക് അവരുടെ അനുഭവങ്ങളിലൂടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വന്നിട്ട് ആരും കണ്ണീരോടുകൂടി ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമില്ല. അവരുടെ കണ്ണുനീര് ഇവിടുന്ന് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം നിറവേറ്റിയിട്ടാണ് അവർ ഇവിടുന്ന് എപ്പോഴും പോകാറുള്ളത്.
ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഒരു
അതല്ലേ ഉള്ളു.
ആദ്യമായിട്ട് വന്നതുകൊണ്ട് ഏഴാഴ്ച തുടർച്ചയായി വരാൻ തന്നെയാണ് തീരുമാനം.
പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും വരാം.
എന്തെങ്കിലും ആഗ്രഹം സാഫല്യത്തിന് വേണ്ടിയാണോ വന്നത്?
അതെ അതെ.
എന്താണെന്ന് പറയാൻ പറ്റുന്നതാണോ?
കഴിയട്ടെ, നടന്നു കഴിയട്ടെ.
നടന്നു കഴിയാറ്റുന്നത്. എന്താ പേരെന്താ?
ചന്ദ്രവല്ലി.
മോളുടെ പേരെന്താ?
അനഘ.
അനക്ക. എത്ര പഠിക്കുന്നു?
ഞാൻ നീറ്റ്.
എങ്ങനെയുണ്ട് വീട് വന്നപ്പോൾ ഉള്ള ഒരു പോസിറ്റീവ് എനർജി എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ള
ഭയങ്കര കാമിങ് ആണ് മനസ്സിനൊരു
സന്തോഷമുണ്ട്? അമ്മയ്ക്കോ?
തീർച്ചയായിട്ടും.
അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ? മറ്റേ ക്ഷേത്രങ്ങളിലൊക്കെ പോകും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതെങ്ങനെയാണ് അറിഞ്ഞത് നമ്മൾ ഭഗവാനെ കുറിച്ച്?
ഇതിനകത്ത്
സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞത്. എന്തായാലും വന്നിട്ട് അത് നടക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഭഗവാന്റെ മണ്ണിൽ നിന്ന് വന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അത് മോളും വിശ്വസിക്കുന്നുണ്ടോ നടക്കും എന്നുള്ളത്? അപ്പം എന്തായാലും ആ ഒരു വിശ്വാസം നടക്കട്ടെ, എത്രയും പെട്ടെന്ന് ആഗ്രഹങ്ങൾ നിറവേറട്ടെ. എവിടെ നിന്നായിരുന്നു ചേച്ചി?
കോഴിക്കോട്. കോഴിക്കോട്.
കോഴിക്കോട്ട് നിന്നാണ് വരുന്നത്. എന്തെങ്കിലും ആഗ്രഹ സാഫല്യം ആദ്യമായിട്ടാണോ വരുന്നത്?
ഇത് ആദ്യമായിട്ടായിരുന്നു. അത് യൂട്യൂബിൽ അങ്ങനെ കണ്ടിട്ട് അങ്ങനെ വന്നു.
സോഷ്യൽ മീഡിയ വഴി കണ്ട് ആദ്യമായിട്ടാണ് കോഴിക്കോട് നിന്നും ഇവിടെ എത്തുന്നത് അല്ലേ? എന്താ പേര്?
രഞ്ജുഷ. രഞ്ജുഷ.
രഞ്ജുഷ. എന്തെങ്കിലും ആഗ്രഹ സാഫല്യമായിട്ടാണോ വന്നത്? അത് പറയാൻ പറ്റുന്ന ആഗ്രഹമാണോ?
ആ, ആ മക്കളെ വിദ്യാഭ്യാസം അതിനൊക്കെ വേണ്ടിയിട്ട്.
മക്കളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭഗവാന്റെ മണ്ണിൽ വന്നിട്ട് എങ്ങനെയുണ്ട് ഒരു അനുഭവം? ചെറിയ എന്തെങ്കിലും വന്നിട്ടുള്ള ഒരു പോസിറ്റീവ്
എന്തെങ്കിലും ഒരു മനസ്സിനൊരു ഇത് കിട്ടുന്നുണ്ട്, ഒരു കുളിർമ കിട്ടുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ.
കുളിർമ.
മനസ്സിലെല്ലാവരും കിട്ടുന്നത്. എന്താ അമ്മയുടെ പേരെന്താ?
സീത.
എവിടെ നിന്നാ വരുന്നത്?
കോഴിക്കോട്.
എല്ലാവരും കോഴിക്കോട്ട് നിന്നാണ്.
എല്ലാവർക്കും കോഴിക്കോട്.
എല്ലാവരും കോഴിക്കോട്ട് നിന്ന് എല്ലാവരും ഒരുമിച്ച് വന്നതാണല്ലേ? മറ്റു ക്ഷേത്രങ്ങളൊക്കെ പോകാറുണ്ടോ?
ഓ,
അപ്പൊ വവ്വാക്കുന്ന് നമ്മുടെ ഈ ഒരു ലക്ഷ്മി നാരായണന്റെ അടുത്ത് വന്നപ്പോൾ, അതായത് ഇന്ത്യയിൽ തന്നെ അപൂർവങ്ങൾ അപൂർവമാണ് ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ. അപ്പൊ ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭവങ്ങൾ, അനുഭൂതി ഉണ്ടായി എന്നുള്ളതാണ്.
അനുഭൂതി.
അപ്പൊ എന്തായാലും വന്ന കാര്യം നടക്കുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്.
പ്രതീക്ഷ, വിശ്വാസം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതെ. ആ, ഞങ്ങൾ വെച്ചാൽ രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഞങ്ങളിങ്ങനെ യൂട്യൂബ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വരണം തോന്നി. ഞങ്ങളൊക്കെ എല്ലാവരും ബുദ്ധിമുട്ടുള്ളവരാണ്. അപ്പോൾ എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും ഇവിടുന്ന് നടക്കണം എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ വന്നത്. ഇത് ഇവിടുന്ന് സാധിച്ചു തരണം.
തീർച്ചയായിട്ടും, കാരണം തീർച്ചയായിട്ടും നമ്മളെ ഇവിടെ വന്നിട്ടുള്ള, നമ്മളെ ഈ ഒരു ഇവിടെ വന്നിട്ടുള്ള ഭക്തജനങ്ങളെല്ലാം അവരുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും നിറവേറുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. എന്തായാലും പൂർണ്ണമായിട്ട് എല്ലാവർക്കും വിശ്വാസമാണ് ആയല്ലോ.
ആ, ഒരുമിച്ച്.
അമ്മയുടെ പേരെന്താ?
സരോജിനി.
അമ്മയുടെ എന്താ?
എന്റെ കൂട്ടി സ്വത്തുണ്ട് ഞങ്ങൾക്ക്. അത് ഒരു ഭാഗമൊന്നും കഴിഞ്ഞില്ല. അപ്പൊ അത് ഒന്ന് ഇതായി കിട്ടിയ ഒന്നും ഈ ചില പ്രശ്നങ്ങളൊന്നും ഇല്ല.
എന്തായാലും ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോ ഒരു വിശ്വാസമല്ല, നടക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടല്ലോ
ആ ഭഗവാന്റെ വന്നപ്പോ ഞങ്ങള് കണ്ടപ്പോ അങ്ങനെ.
ഒരാങ്ങളയ്ക്ക് കുട്ടികളില്ല. കുട്ടികളുണ്ടായി കാണണമെന്നൊരു ആഗ്രഹമുണ്ട്.
കുട്ടികള്.
ഒരാങ്ങളയ്ക്ക് കുട്ടികൾ.
എന്തായാലും നടക്കുന്നൊരു ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്നപ്പോ തന്നെ ഒരു വിശ്വാസമുണ്ടോ, നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത്. ദിനവും നൂറുകണക്കിന് ഭക്തരാണ് വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നത്. കേരളത്തിന്റെ തന്നെ വിവിധ ഇടങ്ങളിൽ നിന്നുമാണ് ജനങ്ങൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെന്ന് പറഞ്ഞാൽ ഭക്തർ ഭഗവാനെ അത്രയേറെ തങ്ങളുടെ മനസ്സ് വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് അവരിവിടെ എത്തുന്നെന്നുള്ളതാണ്. കാരണം ഇവിടെ എത്തിയ ഭക്തജനങ്ങൾ അവരുടെ തങ്ങളുടെ ആഗ്രഹം പൂർണ്ണമായും നടന്നു എന്ന് അവർ പരസ്പരം പറഞ്ഞും അറിഞ്ഞും കേട്ടുമാണ് ജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നതെന്ന് തന്നെ പറയാം. ദിനം പ്രതി എത്തുന്ന ജനങ്ങളിൽ ഏകദേശവും എല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പൂർണ്ണമായിട്ടും നമുക്ക് നമ്മുടെ വിഷമങ്ങളായാലോ നമ്മുടെ സന്തോഷമായാലോ എല്ലാം തുറന്നു പറയുവാനും അതുപോലെ ഭഗവാനിൽ അർപ്പിക്കുവാനും അതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവാത്ത പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരമാവുമെന്ന വിശ്വാസത്തിലാണ് ജനങ്ങൾ ഇവിടെ എത്തുന്നതെന്നുള്ളതാണ്. അത് പൂർണ്ണമായിട്ടും നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയേറെ ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം പാരിപ്പള്ളിയിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ്. നമുക്കറിയാം, ഭഗവാൻ മഹാവിഷ്ണുവിന്റെയും അതുപോലെ ലക്ഷ്മി ദേവിയുടെയും സംയുക്ത രൂപമാണ് ലക്ഷ്മി നാരായണ. ഇന്ത്യയിൽ തന്നെ ലക്ഷ്മി നാരായണൻ കുടികൊള്ളുന്ന ക്ഷേത്രങ്ങൾ അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ്. അങ്ങനെ അപൂർവമായ ഒരു ക്ഷേത്രമാണ് കൊല്ലം പാരിപ്പള്ളിയിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രം. ഇവിടെ ദിനം പ്രതി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് എണ്ണം ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയേറെ ഭക്തജനങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും എത്തുന്നത്. അത് കൃത്യമായിട്ടും ഇവിടെ ഒരു ആചാരമുണ്ട് കേട്ടോ. നമുക്കൊരു ഏഴാഴ്ച തുടർച്ചയായിട്ട് ഇവിടെ വരണം. ഈ തുടർച്ചയായിട്ട് വന്ന് ഇവിടുത്തെ ചെറിയ കുറച്ച് ആചാരങ്ങളും വഴിപാടുകളെല്ലാം നടത്തി കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നടക്കും എന്നുള്ളതാണ്. അത് ഒരു വിശ്വാസം മാത്രമല്ല, ഒരു നടന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം അത് ഭക്തജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയ കാര്യമാണ്. അതുകൊണ്ടാണ് ദിനംപ്രതി ഇത്രയേറെ തിരക്ക് ഇവിടെ ഉണ്ടാവുന്നത്. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. അതുപോലെ നമുക്ക് ഒരുപാട് നടക്കാത്ത ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ നടക്കാനുള്ള ആഗ്രഹങ്ങൾ അത് പരമാവധി നമ്മൾ പരിശ്രമിച്ചിട്ട് പോലും നടക്കാതിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളുടെ വിഷമങ്ങൾ ഒന്ന് മാറുവാനോ ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയാനോ നമുക്ക് ചിലപ്പം ആരും ഉണ്ടാകാത്തൊരു സാഹചര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം തന്നെയാണ്. കാരണം ഈ ഒരു പുണ്യഭൂമിയിലോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ നമ്മുടെ പാതി പ്രശ്നങ്ങൾ തീർന്നു എന്നാണ് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായാലും നമുക്ക് അവരോട് തന്നെ ഈ ഒരു സാഹചര്യം, അല്ലെങ്കിൽ എന്തായാലും നമുക്ക് ഭക്തജനങ്ങളോട് തന്നെ, അല്ലെങ്കിൽ ഭഗവാനെ മനസ്സും ശരീരവും അർപ്പിച്ച് വിശ്വാസത്തോടെ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളോട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് ചോദിക്കാം.
ചങ്ങനാശ്ശേരി,
ചങ്ങനാശ്ശേരി കോട്ടയത്തു നിന്നാണ് വരുന്നത്.
ചങ്ങനാശ്ശേരി കോട്ടയം.
ആദ്യമായിട്ടാണ്? അല്ലല്ലോ, ആദ്യമായിട്ട് വരുന്നത്.
ഞാൻ ആദ്യമായിട്ടായിരുന്നു.
എങ്ങനെ അറിഞ്ഞ?
ഞാൻ ഫേസ്ബുക്കിനകത്ത് കണ്ടറിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ ആദ്യം വന്നു. പുള്ളിക്കാരെ കാര്യമൊക്കെ സാധിച്ചു. അപ്പോൾ കൂട്ടുകാരി പറഞ്ഞിട്ട് ഞാൻ വരുക. പുള്ളിക്കാരെ കാര്യങ്ങളൊക്കെ സാധിച്ചായിരുന്നു. എൻ്റെ തൊട്ടടുത്ത എൻ്റെ ഫ്രണ്ടാണ്. അപ്പം അങ്ങനെ ഞാനിപ്പം എനിക്ക് രണ്ടുമൂന്ന് കാര്യങ്ങൾ സാധിക്കാറുണ്ട്. ഞാൻ അതിനുവേണ്ടി വന്നതാണ്. ഒത്തിരി പ്രശ്നങ്ങൾ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ എൻ്റെ കൂട്ടുകാരി എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. പുള്ളിക്കാരിയുടെ കാര്യം
ഞാനാ കൊണ്ടുവന്നേ. ഞാനൊന്ന് വന്നപ്പോ എനിക്ക് വയ്യായിരുന്നേ. അപ്പൊ ഞാൻ ആ വിവരങ്ങളൊക്കെ അവിടെ പറഞ്ഞു. അപ്പൊ എൻ്റെ ഒരു പൂജ ഇവിടെ ചെയ്തു. പിന്നെ ഒന്ന് ഞാൻ കൊണ്ടിട്ടാ പോയി, പൂജ കൊണ്ടിട്ടാ പോയെ. ഇപ്പൊ രണ്ടാമത് എനിക്ക് ഇത് ഇവരുടെ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ എൻ്റെ മോനത് ഞങ്ങൾ മൂന്നുപേരൂടെ വന്ന് ഇവർക്ക് കുറെ കാര്യങ്ങളൊക്കെ സാധിക്കാനുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഏകദേശം കുറെ സാധിച്ചു. മോൻ ഗൾഫിൽ പോകാൻ നിൽക്കുക.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അമ്മ എത്ര പ്രാവശ്യം വന്നപ്പോഴാണ്?
ഇപ്പൊ ഇത് രണ്ടാമത്തെ, ആദ്യത്തെ തന്നെ ശരിയായി.
ആദ്യത്തെ പ്രാവശ്യം തന്നെ. ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നമ്മൾ. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും അതുപോലെ മറ്റ് പ്രശ്നങ്ങളും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുമ്പോഴെല്ലാം നമ്മൾ ഓരോ പ്രതീക്ഷയിലാണ് ഓരോ ദിവസവും നമുക്ക് കടന്നു പോകുന്നത്. കാരണം നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ശരിയാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ. പക്ഷേ അത് മാത്രം പോരാ. കാരണം നമ്മുടെ ഉയർച്ചയിലേക്ക് എത്തുവാൻ, ഇല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചാൽ മാത്രം പോരാ, നമുക്ക് ദൈവികതയും കൂടെ ഉണ്ടാവണം, നമുക്ക് ദൈവിക വിശ്വാസവും കൂടി ഉണ്ടാവണം. കാരണം നമുക്ക് മനസ്സ് തുറന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം അത് നമ്മൾ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ദൈവത്തിനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധ്യമാകണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ് ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം. കാരണം മനസ്സുരുകി വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വിളി കേൾക്കും എന്നുള്ളതാണ്. ഇത് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ കാര്യമാണ്, അവരുടെ അനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും ഇത്രയേറെ ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ പരിശ്രമങ്ങൾ നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ അധ്വാനങ്ങൾ പൂർത്തിയാക്കുവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കുവാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം സജീവ് പോത്തൻകോട്.